മനുഷ്യനായി ജനിച്ച ഒരു വ്യക്തിയെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായ പ്രോട്ടീൻസ് ലഭിക്കുവാനായിട്ട് വഴിയൊരുക്കുന്ന ഭക്ഷണ പാനീയങ്ങളും അവയ്ക്ക് ആവശ്യമായ കുത്തിവയ്പ്പുകളുമൊക്കെ നൽകിക്കൊണ്ട് പ്രതിരോധ ശക്തിയുള്ള ഒരു വ്യക്തിയായി ഒരുവനെ വളർത്തുന്ന ചികിത്സാവിധികളിലൂടെയാണ് ശാരീരികമായി ഒരു പൈതൽ വളർന്നു വരുന്നതിനുള്ള വഴിയൊരുക്കുന്നത്. ഇപ്രകാരം ആത്മീയമായി മാമോദീസായിലൂടെ മിശിഹായുടെ മൗതിക ശരീരത്തെ അംഗമായി ജനിക്കുന്ന ഒരു പൈതലിന് ആത്മീയ കരുത്ത് പകരുന്ന, ശക്തിയുടെ സ്രോതസ് പകരുന്ന ശക്തിയുടെ കൂദാശയാണ് തൈലാഭിഷേകം. പരിശുദ്ധാത്മാവിൻ്റെ നിറവും തികവും നൽകിക്കൊണ്ട് ഒരുവനെ കർത്താവിൻ്റെ ധീര പടയാളിയാക്കി മാറ്റുന്ന കൂദാശയാണ് തൈലാഭിഷേകം. അവയിലൂടെ അവൻ സ്വന്തമാക്കുന്ന വിശ്വാസത്തെ പ്രഘോഷിക്കുവാനുള്ള ശാക്തീകരണത്തിൻ്റെ ശക്തിയായ ആത്മാവിൻ്റെ നിറഞ്ഞുകൊണ്ട് നവസൃഷ്ടിയായി രൂപപ്പെടുത്തുന്നു. ഇപ്രകാരം തൈലാഭിഷേകത്തിലൂടെ മാമോദീസായിലൂടെ ജനിച്ച പൈതൽ ശാക്തീകരിക്കപ്പെട്ട് മിശിഹായുടെ മൗതിക ശരീരത്തിലെ സഭയുടെ വിശ്വാസത്തിൻ്റെ ധീര പടയാളിയായി തീരുന്ന ശാക്തീകരിക്കപ്പെടുന്ന കൂദാശയാണ് തൈലാഭിഷേകം.